തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവന്റെ ഓട്ടം മുഴുവനും പാപം ചെയ്യാനാണ്, തിന്മയിലേക്കാണ്. തിന്മയിലേക്ക് പായുന്ന പാദങ്ങളാണുള്ളത്. നമ്മൾ നമ്മുടെ വഴികള് പരിശോധിക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ യാത്രകള്, നമ്മുടെ വഴികള്, നമ്മുടെ ബന്ധങ്ങള്, നമ്മുടെ സ്വകാര്യതകള്, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഏറ്റ ഇങ്ങനെ വെക്കുന്ന ഓരോ കാൽവയ്പ്പുകളും ശ്രദ്ധിക്കണം. ഇത് വചനം പറയുന്നത് പോലെ തിന്മയിലേക്കാണോ നമ്മുടെ പാദങ്ങൾ ഇരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്? ജീവിതത്തിനായിട്ടാണോ നമ്മുടെ പാദങ്ങൾ ചലിപ്പിക്കുന്നത്, അതോ അശുദ്ധിക്ക് വേണ്ടിയിട്ടാണോ? ദൈവസ്നേഹത്തിന് വേണ്ടിയാണോ നമ്മുടെ പാദങ്ങൾ ചലിക്കുന്നത്? അപ്പൊ നമ്മുടെ പാദങ്ങൾ എങ്ങോട്ടാണ് നമ്മൾ ഓരോ ദിവസവും ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ചില സമയത്ത് ഇങ്ങനെ ആശ്ചര്യപ്പെടാറുണ്ട്. നമ്മുടെ നിത്യാരാധന ചാപ്പലില് ചിലരൊക്കെ കുറച്ച് സമയം കിട്ടുമ്പോൾ, ഈ അയലക്കത്തുള്ള ചിലരൊക്കെ ഒരു ഇച്ചിരി സമയം ജോലിയൊക്കെ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഓടി ഇങ്ങോട്ട് വരും. എന്നിട്ട് നമ്മുടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിലേക്ക് ഇരിക്കും. അവരുടെ പാദങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവസ്നേഹത്തിലേക്കാണ്. പല രാത്രിയുടെ യാമങ്ങളിലും ഒരു സഹോദരി വന്ന് രാത്രികാലം മുഴുവൻ ഇരുന്ന് ഇവിടെ പ്രാർത്ഥിക്കാറുണ്ട്. ചിലപ്പോ കുഞ്ഞുമായിട്ട് വരും. ഇപ്പൊ രാത്രി ഇവര് ഒറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പലപ്പോഴും നേരത്തെ തന്നെ പറഞ്ഞേക്കുന്നതാണ്, വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഞാൻ പറയാറുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ട് സൈഡും ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടേക്കാൻ പറയും. രാത്രികാലം മുഴുവനും ഈ സഹോദരി ഈ കുഞ്ഞുമായിട്ട് വരും. കുഞ്ഞ് ചിലപ്പോ കുറച്ച് കഴിയുമ്പോൾ അവിടെ കിടന്നുറങ്ങും. ഈ സഹോദരി രാത്രികാലം മുഴുവനും ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥനയിലായിരിക്കും. പ്രാർത്ഥനയിലേക്കും ദൈവസ്നേഹത്തിലേക്കും ഒക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ചിലരുടെ കാൽപാദങ്ങളുണ്ട്. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ ചില പാദങ്ങളുണ്ട്. വചനം പറയുന്നതാ, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരമാണ്. എന്തുകൊണ്ടാ? അത് ദൈവസ്നേഹത്തിലേക്കാണ് ആ പാദങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ യാത്രകള്, നമ്മുടെ ഓട്ടങ്ങള്, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവ് വെറുക്കുന്ന ഒരു കാര്യമാണ് തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ. മറ്റൊരു വാക്യം പറഞ്ഞാൽ പാപത്തിനായി ചലിക്കുന്ന ജീവിതം. ദൈവത്തിന് വേണ്ടിയിട്ടല്ല, അതിന് നേരെ വിപരീതമായ ഇഫക്റ്റ്, തിന്മ, പൈശാചിക കാര്യങ്ങള്, കർത്താവ് ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങള്, കർത്താവ് തുടരരുതെന്ന് പറഞ്ഞത്, എടുക്കരുതെന്ന് പറഞ്ഞ വിഷയങ്ങള്, കർത്താവ് കാണരുത്, നോക്കരുത്, ഇതിലേക്കൊക്കെയാണ് ചില പാദങ്ങൾ നിരന്തരമായിട്ട് നിരന്തരമായിട്ട് അത് രാവും പകലും ഇത് തന്നെയാണ്, ഈ വിഷയത്തിലേക്കാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവസ്നേഹത്തിൽ പൊതിഞ്ഞ ജീവിത അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഇതറിയാമായിരുന്നിട്ടും നമ്മളെന്താണ്, നമ്മൾ നേരെ വിപരീതമായ ജീവിതത്തിന്റെ അസത്യത്തിന്റെ കള്ള നുണയുടെ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. നാം നമ്മെ തന്നെ വഞ്ചിക്കുന്ന അവസ്ഥ കർത്താവ് വെറുക്കുന്നു എന്നാ പറയുന്നത്.